അമ്മരെ എവിടെ?
Hello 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 hello.
ഈ കത്ത് വിവാദത്തിലെ ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞ് മടങ്ങുകയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി. ഇതൊക്കെ ശുദ്ധ അസംബന്ധമാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, അത് പോരാ. രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളുകൾ, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവർ പ്രധാനപ്പെട്ട ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞാൽ മതിയാവും. അവർക്ക് നിരപരാധിത്വം തെളിയിക്കാമല്ലോ, നിരപരാധികളാണെങ്കിൽ. ഇപ്പം മറുപടി പറയാതെ ഒഴിഞ്ഞു പോകുന്നത് സ്ഥിരം തന്ത്രമാണ്. ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കൾക്കെതിരായിട്ടാണ് ഇതുപോലെ ആരോപണം, ഇല്ലാത്ത ആരോപണം വരെ ഉണ്ടാക്കിയ ആളല്ലേ? എന്ത് എന്തെല്ലാം വിവാദങ്ങൾ ഉണ്ടാക്കിയ ആളാണ് കോൺഗ്രസ് നേതാക്കൻ ഉമ്മൻചാണ്ടി സാറിന് വരെ എതിരായി എന്തെല്ലാം വിവാദങ്ങൾ ഉണ്ടാക്കിയ ആളല്ല. ഇതിപ്പോൾ ഒരു കോടതിയിലെ സുപ്രധാനമായ രേഖയായിരിക്കുകയാണ് ഈ കത്ത്. പാർട്ടിയുടെ മുമ്പിൽ കിട്ടിയ കത്താണ്. ഇങ്ങനെ ഒരു കത്തില്ലെന്നോ ഈ ആളെ അറിയില്ലെന്നോ ഇവർക്ക് ആർക്കും ഒരു ഡിഫൻസ് ഇല്ല, പ്രതിരോധമില്ല. ഈ ആളെ എല്ലാവർക്കും അറിയാം, ഇവർക്കെല്ലാം ആരോപണ വിധേയരായ എല്ലാവർക്കും അറിയാം. ഈ ആളുടെ ആൾ തന്നെ പല പ്രാവശ്യമായിട്ട് ഇവരുടെ കൂടെ പല പരിപാടികളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ലണ്ടനിൽ മണിയടിക്കാൻ പോയപ്പോൾ ഇയാളുണ്ട്. പ്രവാസി ചിട്ടി ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പോയപ്പോൾ ഇയാളുണ്ട്. അപ്പോൾ വിദേശത്ത് ഇവർ പ്രത്യേകിച്ച് ലണ്ടനിൽ ഏതെല്ലാം കാര്യങ്ങൾക്ക് പോയിട്ടുണ്ടോ അപ്പോഴെല്ലാം ഇയാളുണ്ട്. ഏറ്റവും സുപ്രധാനമായ കാര്യം, മദ്രാസിലൊരു കമ്പനി ഉണ്ടാക്കി, ആ കമ്പനിയിലേക്ക് പണം വിദേശത്തു നിന്ന് വന്ന് അവരുടെ അക്കൗണ്ടിൽ നിന്ന് ഈ നേതാക്കളുടെ അക്കൗണ്ടിലേക്ക് പണം പോയി എന്നുള്ള അതിന് മറുപടി പറയാതിരിക്കാൻ പറ്റില്ല. അതിന് മറുപടി പറഞ്ഞാൽ മതിയാവും. ഇത് ഹവാലയുണ്ട്, റിവേഴ്സ് ഹവാലയുണ്ട്, സാമ്പത്തിക തട്ടിപ്പാണ്.
ശശിധരൻ പറയുന്നുണ്ട് തൻ്റെ പക്കൽ ഈ വാട്സപ്പ് മുഴുവൻ ഉണ്ട്, വാട്സപ്പ് ചാറ്റ് മുഴുവൻ ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
ഉണ്ടല്ലോ, അത് ആരും ചോദ്യം ചെയ്യുന്നില്ലല്ലോ. ആരോപണ വിധേയരായ ഒരാൾ പോലും ഈ രാജേഷ് കൃഷ്ണയെ അറിയില്ല, ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല, ഞങ്ങളെ കണ്ടിട്ട് പോലുമില്ല എന്ന് പറയുന്നില്ല. ഈ ആരോപണ വിധേയരായ ആളുകൾക്ക് കത്തിലുള്ളവർക്ക് പറയാൻ പാടില്ലേ, എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു പൈസ വന്നിട്ടില്ല ഈ അക്കൗണ്ടിൽ നിന്ന്.
അല്ല, ഈ ഈ ഈ കത്ത് പ- പരാതിക്കാരൻ തന്നെ ഫേസ്ബുക്കിൽ പണ്ടിട്ടിരുന്നതായിട്ട് പറയുന്നുണ്ട്.
അല്ല, അന്ന് അതിന് ആധികാരികതയില്ലല്ലോ. അന്ന് പാർട്ടിയുടെ കയ്യിൽ മാത്രമല്ലേ കത്തുള്ളൂ, നമ്മുടെ കയ്യിലില്ലല്ലോ.
അല്ല, ഇത് പി ബിയിൽ ചോർന്നതല്ല എന്നൊരു അഭിപ്രായം.
അല്ലെ, നമ്മുടെ കയ്യിൽ കത്തില്ലല്ലോ. ഇപ്പോഴാണല്ലോ ഒരു ആധികാരികത വരുന്നത്.
അത്
കോടതിയിലൊരു തെളിവായി ഈ കത്ത് വരുമ്പോഴല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമുക്കല്ലാതെ പറയാൻ പറ്റും ഒരു വ്യക്തി കൊടുത്തിരിക്കുന്ന പരാതി. ഇപ്പം അതല്ലല്ലോ, ഇപ്പം അതിൻ്റെ പ്രസക്തി വർദ്ധിച്ചിരിക്കുകയാണ്. ആരോപണ വിധേയനായ ആൾ തന്നെ ഈ പരാതി ഒരു ഡോക്യുമെൻ്റായിട്ട് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്.
അല്ല, അത് പബ്ലിക് ഡോക്യുമെന്റ് അല്ലേ?
അപ്പോൾ ഒരു ഗൗരവ let me complete ഗൗരവതരമായ ആരോപണം മുതിർന്ന നേതാക്കൾക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായി ഉണ്ടായി. സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ ഇരുന്നവർക്കെതിരായി ആരോപണമുണ്ട്. അവരൊരു മറുപടിയും പറയില്ല എന്ന് പറയുന്നത് എന്തിനാ? അവർക്കൊരു ബന്ധമില്ലെങ്കിൽ ബന്ധമില്ല എന്നവർ തറപ്പിച്ച് പറയട്ടെ.
ഈ പറയുന്നത്, ഈ ഷംസാദ് പറയുന്നത് മുഴുവൻ നുണയാണ്, പച്ചക്കള്ളമാണ്, ഒരു ബന്ധവുമില്ല. ഈ പറയുന്ന കാര്യത്തിലൊന്നും ഞങ്ങൾ പങ്കാളികളല്ല എന്നവർ പറയുന്നില്ലല്ലോ. സാധാരണ ഒരു ആരോപണം വന്നാൽ പോലും ആളുകൾ പറയും, മനസ്സിലായില്ലേ? ഒരു മറുപടിയില്ല, മറുപടി പറയാൻ തയ്യാറല്ല. കാരണം പാർട്ടിയുടെ മുമ്പിലുള്ള പരാതിയാണ്, പോളിറ്റ് ബ്യൂറോയുടെ മുമ്പിലുള്ള പരാതിയാണ്, അത് മൂടി വയ്ക്കുകയായിരുന്നു. ഞാൻ പിന്നെ കുറച്ചുകൂടി കാര്യം അറിയാം, വരട്ടെ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പറയാം.
കത്ത് സി പി എമ്മിന്റെ പാർട്ടി ഘടകങ്ങളിൽ നല്ല ചോർന്നിരിക്കുന്നു എന്നുള്ളതാണ്
അല്ല, കത്ത് ചോർന്നത് ആരാണെന്ന് ഇപ്പോൾ ഷംസാദ് തന്നെ പറഞ്ഞിട്ടുണ്ട്. കത്ത് ആരാണ് ചോർത്തി കൊടുത്തത്, ആരുടെ കയ്യിലാണ് കത്തുള്ളത്, അത് പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് ആരാണ് ചോർത്തി കൊടുത്തത്.
പാർട്ടിക്കാർ പറഞ്ഞത്.
ഞാൻ പറയുന്നത് ഇത് ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുള്ള സാമ്പത്തിക കുറ്റകൃത്യമാണ് ആരോപണം. സാമ്പത്തിക കുറ്റകൃത്യം ആരോപണം വന്നാൽ അന്വേഷിക്കണ്ടേ? അന്വേഷിക്കണം. മനസ്സിലായി? ഹവാലയും റിവേഴ്സ് ഹവാലയും മണി ലോണ്ടറിങ്ങും ആണ് ആരോപണം. ഗുരുതരമായ ഇതാണ്. സംസ്ഥാനത്തെ വിജിലൻസിൻ്റെ പരിധിയിൽപ്പെട്ടതല്ല, കാരണം മദ്രാസിലെ കമ്പനിയാണ്, വിദേശത്ത് നിന്ന് പണം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ പുറകിൽ നിൽക്കില്ല സ്റ്റേറ്റ്. പക്ഷേ ഞങ്ങളുടെ അഭിപ്രായം സ്റ്റേറ്റ് ഗവൺമെൻറ് തന്നെ ഇനീഷ്യേറ്റീവ് എടുത്തൊരു അന്വേഷണം നടത്തണം, ഈ എന്താണ് സംഭവിച്ചതെന്ന്. അല്ലാതെ അസംബന്ധം, അതൊക്കെ സ്ഥിരം എല്ലാവരും പറയുന്ന ഡയലോഗാണ്. ഉത്തരവാദിത്വമുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം പറയട്ടെ, എൻ്റെ മകന് ഈ ആളുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറയട്ടെ, അങ്ങനെ പറയട്ടെ, ഒരു ബന്ധവുമില്ല എന്ന് പറയട്ടെ, അങ്ങനെ പറയാമല്ലോ.
ആ വിഷയം കഴിഞ്ഞു
അത് നിരപരാധികളാണ് എല്ലാണെന്ന് പറയാം. ആ
ആ വിഷയം കഴിഞ്ഞെങ്കിലേ ഇപ്പോൾ ഈ കെ മുരളീധരൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ് എം പിമാർ മത്സരിക്കണ്ട എന്ന് പാർട്ടി തീരുമാനമാണ് എന്നുള്ള പറയുകയാണ്. അപ്പോൾ ഈ എം പിമാർ മത്സരിക്കണ്ട എന്നുള്ള, നിയമസഭ മത്സരിക്കണ്ട എന്നുള്ള പാർട്ടി തീരുമാനമാണ്.
ഞാൻ എനിക്ക് അത് സംബന്ധിച്ചൊന്നൊരു അഭിപ്രായം ഞാൻ പറയില്ല, ഞാനല്ലാതെ പറയേണ്ട ആൾ നിങ്ങൾ കെ പി സി സി പ്രസിഡന്റിനോട് ചോദിക്കണം. പാർട്ടി അങ്ങനെ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ K P C C president പറയും. എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ സുപ്രീം കോടതി ഇടപെടുവാണ് ഇതിൽ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുടെ കാര്യം.
യൂണിവേഴ്സിറ്റി.
സംസ്ഥാനത്തിൻ്റെ ഒരു അധികാരത്തിലാണ് ഒരു കോടതി ഇടപെടലിലേക്ക് എത്തിച്ചിരിക്കുന്ന കാര്യം. ഇതൊരു നല്ല പ്രവണതയല്ല. ഇത് സുപ്രീം കോടതി വിധിക്ക് എതിരാണ്. എന്തിനാണ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്ന ശ്രീമതി രാജശ്രീയെ പുറത്താക്കിയത് കോടതി, സുപ്രീം കോടതി? അതിൽ രണ്ട് കാരണങ്ങളിൽ ഒരു കാരണം, അവരെ നിയമിക്കാൻ വെച്ച സെർച്ച് കമ്മിറ്റിയിൽ അക്കാഡമിഷ്യൻ അല്ലാതെ ഒരാളുണ്ടായിരുന്നു. ആരായിരുന്നത്? Chief secretary. Academician അല്ലാത്ത ഒരാൾ സെർച്ച് കമ്മിറ്റിയിൽ വന്നത് യു ജി സി ചട്ടങ്ങളുടെ ലംഘനമാണ്. അതുകൊണ്ട് രാജശ്രീയുടെ നിയമനം തെറ്റാണ്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ചെയർമാൻ ആരാ സെർച്ച് കമ്മിറ്റിയുടെ? സുപ്രീം കോടതി ജഡ്ജി. അക്കാഡമീഷ്യനാണ്.
ആണോ? അപ്പോൾ നേരത്തെയുള്ള സുപ്രീം രാജശ്രീയെ പുറത്താക്കിയ സുപ്രീം കോടതി വിധിക്കെതിരാണ് ഇപ്പോഴത്തെ നിർദ്ദേശം. ഈ സർക്കാരും ഗവർണറും തമ്മിൽ അടിച്ച് അവസാനം കൊണ്ടുപോയി സുപ്രീം കോടതിയുടെ കയ്യിൽ ഒരു ലെജിസ്ലേച്ചർ ഉണ്ടാക്കിയ, കേരളത്തിലെ ലെജിസ്ലേച്ചർ ഉണ്ടാക്കിയ ഒരു സ്റ്റാറ്റ്യൂട്ടിൽ എക്സിക്യൂട്ടീവ് നടപ്പാക്കേണ്ട ഒരു കാര്യം ജുഡീഷ്യറിയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിരിക്കുന്നു. ഇതൊരു നല്ല പ്രവണതയായി ഞങ്ങൾ കാണുന്നില്ല. പിന്നെ ഇതിൻ്റെ ഒരു അവ്യക്തതയുണ്ട്. ഈ സെർച്ച് കമ്മിറ്റി പാനലുണ്ടാക്കിയാൽ ഈ പാനൽ മുഖ്യമന്ത്രിയെ കാണിക്കണം. അപ്പോഴും ഇടപെടലായല്ലോ, പുറത്തുനിന്നുള്ള ഇടപെടലായി. അത് കേരളത്തിലെ സർവകലാശാല നിയമങ്ങൾക്കെതിരാണ്, യു ജി സി നിയമങ്ങൾക്കെതിരാണ്. മുഖ്യമന്ത്രിയെ കാണിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് മുഖ്യമന്ത്രിയുടെ ശുപാർശ ഗവർണർക്ക് കൊടുക്കണം. അതിലൊരു അവ്യക്തത എന്താ ഉള്ളത്? മുഖ്യമന്ത്രി ശുപാർശ ചെയ്യുന്ന ആളെ ഗവർണർ വെക്കണോ? കൃത്യതയില്ല. അതായത് സെർച്ച് കമ്മിറ്റി മൂന്ന് പേരുടെ കാര്യങ്ങൾ പറയുന്നു.
അപ്പം
അതിൽ ഗവർണർ പറയുന്ന ആളും വരും, ഗവൺമെൻറ് പറയുന്ന ആളും വരും. കാരണം ഗവർണറുടെ രണ്ട് പ്രതിനിധിയുണ്ട്, ഗവൺമെൻറ്റിൻ്റെ രണ്ട് പ്രതിനിധിയുണ്ട്. അപ്പോൾ ഒരാൾ ഗവർണർ പറയുന്ന ആൾ വന്നു, രണ്ട് പേര് ഗവൺമെൻറ് പറയുന്ന ആൾ പാനലിൽ വന്നു. മുഖ്യമന്ത്രിയെ കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഗവൺമെൻറ് പ്രതിനിധികൾ പറഞ്ഞ ഒരാളുടെ പേര് ഗവർണർക്ക് സമർപ്പിക്കുന്നു. അപ്പോൾ ഗവർണർക്ക് ആ മുഖ്യമന്ത്രി സമർപ്പിച്ച ആളല്ലാതെ ഈ പാനലിൽ നിന്ന് വേറൊരാളെ, അദ്ദേഹത്തിൻ്റെ പ്രതിനിധികൾ പറഞ്ഞ ആളെ വൈസ് ചാൻസലറാക്കാൻ പറ്റുമോ? ഇതൊന്നും ക്ലാരിറ്റി ഇല്ല, അവ്യക്തതയാണ്. ഇത് കോടതിയുടെ, സുപ്രീം കോടതിയുടെ ഇതിനു മുമ്പുള്ള വിധിക്കെതിരാണ്. യു ജി സി ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും നമ്മൾ നിയമസഭ പാസ്സാക്കിയ ചട്ടത്തിനും എതിരാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം. നിലവിലൊരു നിയമം, പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു നിയമവും അസംബ്ലി പാസ്സാക്കിയ ഒരു നിയമവും ഉള്ളപ്പോൾ ആ നിയമത്തെ ലംഘിച്ച് എങ്ങനെയാണ് സുപ്രീം കോടതിക്ക് ഇടപെടാൻ പറ്റുന്നത്? നിയമത്തെ വ്യാഖ്യാനിച്ച് നിയമത്തിനെതിരായിട്ടാണ് കേരള ഗവൺമെൻറ് ആവശ്യപ്പെട്ടിട്ടാണ്. നേരത്തെ ഇത് റദ്ദാക്കിയത് അതാണ് ഈ കാരണം. ചീഫ് സെക്രട്ടറി സെർച്ച് കമ്മിറ്റിയിൽ അംഗമായതിൻ്റെ പേരിൽ അവരെ പുറത്താക്കി രാജശ്രീ. ഒരു കാരണം. വേറൊരു കാര്യം കൂടിയുണ്ട്, പാനലിൽ ഒരു പേരേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് കാരണം പറഞ്ഞ. അപ്പം ഇതെങ്ങനെ നിൽക്കുന്നത്? പരസ്പര വിരുദ്ധമാണ്. അതിൻ്റെ നിയമപരമായ വശങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ആ വിഷയം പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇടുക്കി ഡി സി സിയിൽ ഊമക്കത്ത് വിവാദം, അതുപോലെ തന്നെ ഡി സി സി പ്രസിഡന്റിനെതിരെ പോസ്റ്ററുകൾ, ഇതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതൊക്കെ സംഘടനാപരമായി ആ കാര്യങ്ങൾ പരിശോധിച്ച് കെ പി സി സി വേണ്ട നടപടികൾ സ്വീകരിക്കും.
അദ്ദേഹത്തിന്റെ ഭാര്യ വരെ അപമാനിക്കുന്ന രീതിയിലൊക്കെ പോസ്റ്റുകൾ,
അല്ല, കെ പി സി സി വേണ്ട നടപടികൾ സ്വീകരിക്കും.
ഈ പുനഃസംഘടനയായിട്ട് നിൽക്കുന്ന എം പിമാരുടെ അഭിപ്രായം തേടാൻ നിൽക്കുകയാണോ? അതുകൊണ്ടാണോ കാലാവസ്ഥ?
അല്ല, അവരെ തേടി അഭിപ്രായങ്ങളെല്ലാം ഞങ്ങൾ രണ്ടുപേരും പോയി ഡൽഹിയിൽ പോയി അന്വേഷിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും ഇരുന്നില്ല. ഈ ഇൻഡിപെൻഡൻസ് ഡേയും മറ്റു പരിപാടികളായിട്ട് കെ പി സി പ്രസിഡന്റ് മലബാറിലും ഞാനിവിടേക്കായിരുന്നു.
ഈ അദ്ദേഹത്തിന്റെ ഇതിൽ ഈ കേസ് ഈ ഭാര്യ അടക്കം അപമാനിച്ചെന്നുള്ള രീതിയിലൊക്കെയാണ്.
പറഞ്ഞല്ലോ.